ഇവളുടെ ദേഹത്തൂടെ വണ്ടി കയറി ഇറങ്ങിയല്ലേ?
എന്റെ കാല്
കറക്റ്റ് ഇങ്ങനെ ചെസ്റ്റിന്റെ പീസ് മുട്ടി.
ചെസ്റ്റിലാണ്, ചെസ്റ്റിൽ.
കേരളത്തിൽ ഇപ്പോൾ വളരെയധികം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ബസ്സുകളുടെ നടുറോട്ടിലെ മത്സരപ്പാച്ചിൽ. ഇപ്പോൾ ഇതാ തങ്ങൾക്കുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ച് തുറന്ന് സംസാരിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരങ്ങളായ റെസ്മിനും അപ്സര രത്നാകരനും. K S R T C driver അശ്രദ്ധയോടെ വാഹനം ഓടിച്ചതുമൂലം വൻ അപകടത്തിന്റെ വക്കിലെത്തിയെങ്കിലും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത് എന്നാണ് റെസ്മിനും അപ്സരയും ഇപ്പോൾ പറയുന്നത്. കൂടാതെ ചോദിക്കാൻ ചെന്നപ്പോൾ വീണ്ടും തങ്ങളോട് മോശമായി പെരുമാറിയെന്നും അപ്സരയും റെസ്മിനും കൂട്ടിച്ചേർത്തു. അപ്സരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മനഃപൂർവ്വം വണ്ടി അപകടകരമായ രീതിയിൽ ഓടിച്ചു എന്നാണ് തോന്നുന്നത്. Angamaly K S R T C സ്റ്റാൻഡിൽ നിന്നുമുള്ള വീഡിയോ ഉൾപ്പെടെ ഞങ്ങളുടെ കയ്യിലുണ്ട്. മനുഷ്യൻ എന്ന പരിഗണന പോലും ഞങ്ങൾക്ക് ആ ഡ്രൈവർ തന്നില്ല. ഞങ്ങൾ എന്താണ് പ്രശ്നമെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇറങ്ങിച്ചെന്ന് ചോദിച്ചപ്പോൾ ഡ്രൈവർ ഞങ്ങളുടെ നേരേക്ക് വശത്തേക്ക് എടുത്തുകൊണ്ട് നീക്കുകയായിരുന്നു ബസ്. പെട്ടെന്ന് മാറിയില്ലായിരുന്നുവെങ്കിൽ എൻ്റെ കാലിന്ന് എനിക്കുണ്ടാകില്ലായിരുന്നു. കാലിലൂടെ ബസ് കയറി ചെല്ലുമായിരുന്നു. മനുഷ്യൻ എന്ന പരിഗണന പോലും ആ വ്യക്തി ഞങ്ങൾക്ക് നൽകിയില്ല. ഇത്രയ്ക്ക് മോശപ്പെട്ട ഒരു ഒരു അനുഭവം ഇതിനു മുൻപ് ഉണ്ടായിട്ടേയില്ല. ഞങ്ങളുടെ പക്കൽ എല്ലാ തെളിവുകളുമുണ്ട്. ഉടൻ തന്നെ കെ എസ് ആർ ടിക്ക് ഞങ്ങൾ പരാതി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ തന്നെയായിരിക്കും എന്നാണ് ഇപ്പോൾ അപ്സരയും റെസ്മിനും പറയുന്നത്. നിരവധി പേരാണ് അപ്സരയ്ക്കും റെസ്മിനും സപ്പോർട്ടുമായിട്ടും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ രണ്ട് ബിഗ് ബോസ് താരങ്ങൾ തന്നെയാണ് അപ്സരയും റെസ്മിനും. തങ്ങൾക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ചാണ് റെസ്മിനും അപ്സരയും ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അനുഭവം കേരളത്തിൽ ഇതാദ്യമായിട്ടല്ല. സാധാരണ ജനങ്ങൾ മുതൽ കോടീശ്വരന്മാർ വരെയുള്ള വ്യക്തികൾക്കൊക്കെ തന്നെയും ഇത്തരം അനുഭവങ്ങൾ സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.